സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ചേലക്കരയുടെ നഗരഹൃദയത്തിൽ തീപിടുത്തം. chelakkara ആലുക്കാസ് ഗ്രൗണ്ടിൽ ഇന്ന് രാത്രിയോടെയാണ് മീറ്റർ ബോർഡ് കത്തി തീ പടർന്നത്.
ഓവർ ലോഡായിട്ടാണെങ്കിൽ എവിടെയെങ്കിലും ഷോർട്ടായിട്ടാണ് ഇത് കത്തിക്കൊണ്ടിരിക്കണത്. എന്താ, അതിന്റെ ഉള്ളിലാണെങ്കിൽ ഫുള്ള് കത്തണ സാധനങ്ങളാ.
സ്ഥലത്തെ വിവിധയിടങ്ങളിലേക്ക് വൈദ്യുത കണക്ഷൻ നൽകിയിട്ടുണ്ട്. KSEB അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ട് എങ്കിലും സ്ഥലത്ത് ഇതുവരെ ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നിട്ടില്ല. നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നതിനാൽ അപായ ഭീഷണിയും ഏറെയാണ്. മീറ്റർ ബോർഡ് കത്തി തീ പടരുന്നതിനാൽ ജനങ്ങൾ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. CCV news, Chelakkara.